നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് ജൂലൈ രണ്ടാം തീയതി മുതൽ എഡ്ജ്ബാസ്റ്റണിൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ആദ്യ ടെസ്റ്റ് അഞ്ച് വിക്കറ്റിന് തോറ്റത് കൊണ്ട് തന്നെ ടീം ഇന്ത്യക്ക് രണ്ടാം ടെസ്റ്റ് അതിനിർണായകമാണ്, വിജയിച്ച് പറ്റൂ. ഇപ്പോൾ ഇംഗ്ലണ്ട് ആ മത്സരത്തിനുള്ള പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്ക്വാഡ് നേരത്തെ അവർ പ്രഖ്യാപിച്ചിരുന്നു, അതിലേക്ക് അവർ ജോഫ്രെ ആർച്ചറെ ആഡ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടാമത്തെ ടെസ്റ്റിന് ആർച്ചർ കളിക്കാനില്ല. ഇപ്പോൾ ഇംഗ്ലണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാണ്: Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Harry Brook, Ben Stokes, Jamie Smith, Chris Woakes, Brydon Carse, Josh Tongue, Shoaib Bashir. ചുരുക്കി പറഞ്ഞാൽ അൺചേഞ്ച്ഡ് ഇലവനാണ്. ആദ്യ ടെസ്റ്റിൽ കളിച്ച സെയിം ഇലവനെയും കൊണ്ടാണ് ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിനും ഇറങ്ങുന്നത്. വിജയിച്ച കോമ്പിനേഷൻ നിലനിർത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. അതേസമയം ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ Jasprit Bumrah ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ച് ടെൻഡോഷ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് Bumrah റെഡിയാണ്, കളിക്കാൻ റെഡിയാണ്, പക്ഷേ കളിപ്പിക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യം ആ ഒരു മാച്ചിൻ്റെ ആ ഒരു സമയത്ത് മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. ഇപ്പോൾ ആ കാര്യത്തിലൊരു ഉറപ്പില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിപ്പം നമുക്കറിയാമല്ലോ, ആദ്യം തന്നെ ഇക്കാര്യത്തിലൊരു പ്രഖ്യാപനം വന്നിരുന്നു, അഞ്ച് ടെസ്റ്റിൽ മൂന്ന് ടെസ്റ്റിലേ Bumrah കളിക്കുകയുള്ളൂ എന്ന്. ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ആദ്യ ടെസ്റ്റ് നമ്മൾ തോറ്റിരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ടെസ്റ്റിന് പൂർണ്ണ കാര്യത്തിൽ കളിക്കുന്നതായിരിക്കും ശരി, Bumrah കളിക്കുന്നതാണ് നന്നാവുക എന്നതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.